നമ്മൾ നേരെ പോകുന്നത് ഒരു അതിഥിയിലേക്കാണ്. മറ്റാരുമല്ല, കൂറ്റൻ സിക്സർ അടിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി Kannur Chokli Panchayat president CK Ramya. Keralolsavam cricket tournament ഉദ്ഘാടനമായിരുന്നു പരിപാടി. മന്ത്രി MB Rajesh അടക്കം സ്പീക്കർ N ഷംസീറും ഉൾപ്പെടെയുള്ളവരാണ് രമ്യ ടീച്ചറുടെ ഈ സിക്സറിനെ വാനോളം പുകഴ്ത്തി സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടത്. പഴയകാല സോഫ്റ്റ് ബോൾ പ്ലെയറായിരുന്ന CK Ramya news 18നോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ചേർന്നു. അതിനു മുൻപ് ടീച്ചറിലേക്ക് എത്താം. നമുക്ക് നേരെ ആ സിക്സറിന്റെ വീഡിയോ ഒന്ന് കണ്ടുവരാം. രമ്യ ടീച്ചർ തന്നെ നമുക്കൊപ്പം ആ സിക്സറിന്റെ വിശേഷങ്ങളുമായി ചേരുന്നുണ്ട്. രമ്യ ടീച്ചർ, സ്വാഗതം ന്യൂസ് 18ലേക്ക്, ന്യൂസ് 3ലേക്ക്.
Thank you.
ഒരുപാട് സന്തോഷം കണ്ടപ്പോൾ. സാധാരണ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പവർഫുൾ ഷോട്ടാണോ ഞങ്ങൾ അവിടെ കണ്ടത് എന്ന് തോന്നിപ്പോകും. ഇതിലും മനോഹരമായ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് എങ്ങനെ ഉദ്ഘാടനം ചെയ്യാനാകും അല്ലേ ടീച്ചർ?
ആ, തീർച്ചയായും.
കേൾക്കാമോ ടീച്ചർക്ക്? എന്നെ കേൾക്കാമല്ലോ അല്ലേ?
ആ, കേൾക്കാം.
ആ പറയൂ, എങ്ങനെ ഇത് അത് കാണുന്ന ഒരാൾക്ക്, ആ സിക്സർ കാണുന്ന ഒരാൾക്ക് മനസ്സിലാകും ഇത് ആദ്യമായിട്ട് ബാറ്റ് പിടിക്കുന്ന കൈകളല്ല, ഇതൊരു പ്രൊഫഷണൽ ടച്ചുള്ള സിക്സ് ആണെന്നത് കണ്ടാൽ അറിയാം. അപ്പോൾ ചെറുപ്പം മുതലേ ക്രിക്കറ്റ് ആരാധകയാണോ, ക്രിക്കറ്റ് കളിക്കുന്ന ആളാണോ, എങ്ങനെയാണ് ടീച്ചർ ഇതിലേക്കൊക്കെ എത്തിയത്?
ക്രിക്കറ്റ് പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല.
ആ
ഏതായ എങ്ങനെ നമ്മുടെ ചെറുപ്പകാലങ്ങളിലെല്ലാം സാധാരണ നമ്മള് വീടുകളിൽ നിന്ന് കളിക്കുന്നത് പോലെ തന്നെ കുട്ടികളൊത്ത് കളിക്കാറുണ്ടായിരുന്നു ക്രിക്കറ്റ്. പിന്നീട് സ്പോർട്സ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് എല്ലാ സ്പോർട്സ് ഐറ്റത്തിലും പങ്കെടുക്കും. പിന്നീട് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് സോഫ്റ്റ് ബോളിൽ പിന്നെ കളിച്ചിട്ടുള്ളത്. അങ്ങനെ യൂണിവേഴ്സിറ്റി കിട്ടുകയും ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ കിട്ടുകയും സ്റ്റേറ്റ് പ്ലെയറായിട്ട് സോഫ്റ്റ് ബോളിൽ പിന്നെ കളിച്ചിട്ടുണ്ട്. അല്ലാതെ ക്രിക്കറ്റ് പ്രൊഫഷണലായിട്ട് കളിച്ചിട്ടില്ല. ക്രിക്കറ്റ് കാണാറേ ഉള്ളൂ.
ആ ശരി. ഒരു ക്രിക്കറ്റ് ആരാധികയാണോ?
ആ, തീർച്ചയായും ഭയങ്കര ഇഷ്ടമാണ് കാണാൻ.
ആ ശരി ടീച്ചർ, ഇപ്പോൾ ആ സിക്സ് അടിച്ച സമയത്ത് അവിടെ കുറച്ച് യുവാക്കളൊക്കെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അവരിത് കണ്ടപ്പോൾ എന്താണ് ആദ്യം പറഞ്ഞത്?
അവര് പറഞ്ഞ എന്റെ ടീമിലേക്ക് ടീച്ചറെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ രണ്ട് മൂന്ന് പേര് പറഞ്ഞ് അല്ല വേണ്ട, നമ്മളെ ടീമിലാക്കണോ വേണ്ടേ, ഒരാളെ ഒഴിവുണ്ട് അങ്ങോട്ടേക്ക് കോപ്റ്റ് ചെയ്തിനെന്ന് പറഞ്ഞു.
അത് ശരി. ഈ ജനപ്രതിനിധിയും ഒരു കായിക താരം, ഇത് ഒരു എപ്പോഴും നമ്മൾ കാണുന്നൊരു കോമ്പിനേഷൻ അല്ല, ഒരു വെറൈറ്റി കോമ്പിനേഷൻ ആയിട്ട് തോന്നുന്നുണ്ടോ?
ഏത് മേഖലയിലായാലും ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനത്തിലേക്ക് നമുക്ക് അടിച്ചു കയറാൻ വേണ്ടി പറ്റും.
ടീച്ചറെ, ഇപ്പം ആ സിക്സ് അത് ഭയങ്കര വൈറലാണ്, നമ്മളത് കണ്ടതാണ്. അതിനപ്പുറത്തോട്ട് മന്ത്രി MB Rajesh അടക്കം അത് ഷെയർ ചെയ്തു. അപ്പം മിനിസ്റ്റർ അത് ഷെയർ ചെയ്തു എന്ന് അറിഞ്ഞപ്പം ടീച്ചറിന് എന്താണ് ഫീൽ ചെയ്തത്?
ഭയങ്കര സന്തോഷം തോന്നി. നമ്മളെ Chokli പഞ്ചായത്തും കൂടി അറിയപ്പെടുന്നുണ്ടല്ലോ അതിലേ കൂടി. അത് ഭയങ്കര സന്തോഷമുള്ള ഒരു നിമിഷമായിരുന്നു അവര് ഷെയർ ചെയ്തെന്ന് അറിഞ്ഞപ്പോ.
അത് ശരി. ഈ വീഡിയോ വൈറലായപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു കേരളം മൊത്തം ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ഒരു സിക്സിനെ കുറിച്ച് ഭയങ്കര ചർച്ചയാണ്. അപ്പം ഫ്രണ്ട്സും സുഹൃത്തുക്കളും ഈ പഞ്ചായത്തിലെ തന്നെയുള്ള മറ്റു സഹപ്രവർത്തകരും വീട്ടുകാരും ഒക്കെ എന്താ പറയുന്നേ?
എല്ലാവർക്കും ഭയങ്കര സന്തോഷാ. എന്താ പറയാ, ഈ ജനപ്രതിനിധിക്ക് ഉപരി ക്രിക്കറ്റർ കൂടി ആയോ ഭയങ്കര എന്താ പറയാ ഒരു അവർക്ക് കമന്റ് വരുന്ന സമയത്ത് നിങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റാണോ ഇത് എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് എനിക്ക് അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റും കൂടി എനിക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു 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 സന്തോഷത്തിലാണ് മുഴുവൻ ആളുകളും.
ശരി. ഇപ്പൊ പൊതുവെ സ്ത്രീകൾ കുറവുള്ളൊരു ഒരു കായിക ഇനമാണ് ക്രിക്കറ്റ് എന്ന് പറയാറുണ്ട്. അപ്പം ഇപ്പൊ ടീച്ചറാണെങ്കിൽ ഒരു സിക്സ് അടിച്ച് വൈറലാവുകയും ചെയ്തു. അപ്പോൾ ഇനിയൊന്ന് അതിലോട്ട് ഇറങ്ങണം, അല്ലെങ്കിൽ ഒന്ന് കാര്യമായിട്ട് അതിന് ഫോക്കസ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ അതിനുശേഷം?
കാര്യമായിട്ട് ഫോക്കസ് ചെയ്യാന്ന് പറഞ്ഞാല് നമുക്ക് അതിനുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഒത്തുവരുന്ന സമയത്ത് എന്തായാലും തീർച്ചയായും എന്റെ മനസ്സിൽ എപ്പോഴും സ്പോർട്സിനുള്ള സ്പിരിറ്റ് എന്താ പറയാ ഉണ്ട്. അതിനെ മോഡിഫൈ ചെയ്തുകൊണ്ട് മറ്റു സ്കൂളുകളിലായാലും കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് കുട്ടികളെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെയാണ് ഇറങ്ങാറുള്ളത്. അതുപോലെ തന്നെ സ്പോർട്സ് എന്ന് പറയുമ്പോൾ എവിടെ നടക്കുമ്പോഴും ഒരു മനസ്സിലൊരു കാണാൻ പോകണം അല്ലെങ്കിൽ പിന്നെ പങ്കെടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം എപ്പോഴും ഉണ്ടാവാറുണ്ട്.
അത് ശരി. ഈ പഞ്ചായത്ത് എന്ന് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് ടീച്ചർ, Chokli പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഈ കായിക മേഖലയ്ക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്? അത് അല്ലെങ്കിൽ ഇനി എന്താണ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ നാട്ടിന് വേണ്ടിയിട്ട്?
Chokli ഗ്രാമപഞ്ചായത്ത് കായിക മേഖലയിൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. അതിന്റെ ഒരു പ്രോജക്റ്റ് തന്നെ, അതായത് സമഗ്ര കായിക വികസനം എന്നുള്ള ഒരു പ്രോജക്റ്റ് തന്നെ നടപ്പിലാക്കി വരുന്നുണ്ട്. അത് കേരളത്തിലുടനീളമുള്ള ഗ്രാമപഞ്ചായത്തിലെ സ്പോർട്സ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് എല്ലാ ഗ്രാമപഞ്ചായത്തിലും. ആ ഗ്രാമപഞ്ചായത്തിന്റെ സ്പോർട്സ് കൗൺസിൽ പിന്നെ യോഗം ചേർന്നുകൊണ്ട് ആണ് Chokli ഗ്രാമപഞ്ചായത്ത് സമഗ്ര കായിക വികസനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. Chokli ഗ്രാമപഞ്ചായത്തിലെയും കായിക പ്രേമികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വോളിബോൾ വിവിധ സെപ്പത്താക്രോ, അതുപോലെ ബോൾ ബാഡ്മിന്റണ്, ഷട്ടിൽ ബാഡ്മിന്റണ് ആയി നിരവധി ആയിട്ടുള്ള സ്പോർട്സ് ഐറ്റത്തിന് നമ്മള് കായിക പരിശീലനം നൽകി വരുന്നുണ്ട്.
അപ്പോ ഈ ഭരണതലത്തിലും ഏറ്റവും പ്രധാനം ഈ കായിക മേഖലയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ആളാണ് അല്ലേ ടീച്ചർ?
അതോടൊപ്പം ചെയ്യാറുണ്ട്.
ഈ ഇപ്പൊ ക്രിക്കറ്റ് ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാണ് ടീച്ചറെ ക്രിക്കറ്റില്?
ആ, സച്ചിൻ തന്നെ.
അന്നും ഇന്നും സച്ചിൻ തന്നെ അല്ലേ?
സച്ചിനാണ് ഇഷ്ട പ്ലെയർ.
ശരി.
അതെ അതെ.
ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലാന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പം സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഇപ്പം ടീച്ചറിന്റെ ഈ വീഡിയോ കാണുന്ന താഴെ ഒരുപാട് നല്ല പോസിറ്റീവ് കമന്റുകളാണ്. ഇതാദ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ആദ്യമായിട്ട് ബാറ്റ് പിടിക്കുന്ന കൈകളെല്ലാം തുടങ്ങി ഒരുപാട് നല്ല നല്ല കുറെ കമന്റുകളുണ്ട്.
ആ,
അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ഈ സപ്പോർട്ടിന് അവരോട് എന്താണ് പറയാനുള്ളത്? പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരാണല്ലോ ഇതിപ്പോ എന്നെ ഇപ്പൊ വൈറലാക്കിയത് യഥാർത്ഥത്തില്.
ആ ആ
അപ്പൊ അവരാണ് ഇതിന്റെ എല്ലാ ഉത്തരവാദിയും അവരാണ്. ഞാൻ അവരുടെ ഭാഗമായി ഞാൻ മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ എല്ലാ സപ്പോർട്ടും എല്ലാ എന്താ പറയാ എല്ലാ എല്ലാ പിന്നെ കാര്യങ്ങളും എല്ലാ ഇതും അവർക്ക് കൊടുത്തിരിക്കുന്നു.
ഈ മിനിസ്റ്റർ ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവയ്ക്കുക അല്ലാതെ വിളിക്കുകയോ വല്ലതും ചെയ്തായിരുന്നോ?
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷംസി നമ്മുടെ നിയോജകമണ്ഡലം MLA കൂടിയാണ് സ്പീക്കർ സാറ്.
സ്പീക്കർ അല്ലേ? ആ
സാറിന്റെ ഓഫീസിൽ നിന്ന് ആ സ്പീക്കർ
ആ എന്ത് പറഞ്ഞു എന്നിട്ട്?
സാറ് വിളിക്കേണ്ടായി. നമ്മള് എപ്പോഴും കാണുന്ന ആളുകളാണ്.
ആ
അതുകൊണ്ട് തന്നെ രമ്യ നീ അടിച്ച് തകർത്തല്ലോ എന്ന് പറയുന്നത്.
ആ ശരി. എങ്ങനെയാണ് രമ്യ ടീച്ചർ എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്?
പഴയ ബാലസംഘത്തിലൂടെയാണ് ഞാൻ രാഷ്ട്രീയത്തിലെത്തുന്നത്. ഇപ്പോ പഠിക്കുന്ന കാലത്ത് SFIയിലൂടെയും അതുപോലെ തന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് വൈസ് ചെയർമാനായിട്ട് മത്സരിക്കുകയുണ്ടായി. പിന്നീട് BEd ചെയ്യുന്ന സമയത്ത് ഒരു വർഷം കാര്യമായ രാഷ്ട്രീയമൊന്നും ഉണ്ടായില്ല. അവിടെ BEdന്റെ സമയത്ത് ആ ഒരു വർഷത്തിന്റെ കോഴ്സായിരുന്നു. ആ സമയത്ത് വളരെ സ്പീഡായിട്ടുള്ള ഒരു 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 വർഷമായിരുന്നു. ടീച്ചിങ്ങും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് ആ സമയത്തൊന്ന് കുറച്ച് വീട്ടിൽ തന്നെയായിരുന്നു. പിന്നീട് പ്രാദേശികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെട്ടിട്ടുണ്ടായി. പിന്നീട് കല്യാണത്തിന് ശേഷം ആദ്യ എൻ്റെ സ്വന്തം നാട് വാളാങ്കിച്ചാൽ എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ
ഭർത്താവിന്റെ വീടാണ് Chokli. അപ്പോ ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷം കുറച്ച് സൈലന്റ് ആയിട്ടായിരുന്നു. പിന്നീട് ആരോ കണ്ടുപിടിച്ച് ഇങ്ങനെ പിന്നെ PRNSS കോളേജിലെ വൈസ് ചെയർമാനൊക്കെ ആയിരുന്നു എന്നുള്ളത്. അങ്ങനെയാണ് 2015 ജനപ്രതിനിധിയായിട്ട് മത്സരിക്കുന്നത്. അങ്ങനെ ജനപ്രതിനിധിയായിട്ട് 2000 മത്സരിച്ചു, വിജയിച്ചു. അങ്ങനെ 2020-ഓടുകൂടി അത് പീരീഡ് കഴിഞ്ഞു. പിന്നീടുള്ള 2020 മുതൽ 25 വരെയുള്ള സമയത്താണ് ഇപ്പൊ പ്രസിഡന്റായിട്ട് വന്നിട്ടുള്ളത്.
ശരി. അപ്പൊ എന്തായാലും ടീച്ചർ ഒരുപാട് സന്തോഷം ടീച്ചറെ പരിചയപ്പെടാൻ സാധിച്ചതിൽ. ആ Viral Six അടിച്ച ആളെ ഒന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. എന്തായാലും ജീവിതത്തിലും ഭരണതലത്തിലും കളിക്കള രംഗത്തിലൊക്കെ ഒരുപാട് സിക്സറുകൾ അടിച്ച് മുന്നേറാൻ ടീച്ചർക്ക് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. ഒരുപാട് നന്ദി ന്യൂസ് 18-ൽ അതിഥിയായി എത്തിയതിന്.
Thank you, thank you.